നമ്മൾ കേരളമൊക്കെ വിട്ടിങ്ങ് പോന്നു, തമിഴ്നാട്ടിലാണുള്ളത്.
இது என்னோட ஃபேவரட் ஸ்பாட் ஹவுஸில். எப்போவாச்சும் காலம் கூட தண்ணியில் விட்டுக்குவேன். Like it's very relaxing. அப்புறம் parents are very happy about the house. அவங்களுக்கு ரொம்ப பிடிச்சிருக்கு.
നമ്മുടെ ഡോറിന്റെ ഇൻവേർട്ടഡ് ഫോം ആണ് ഈ ഒരു വിൻഡോ വരുന്നത്.
ഓ, അതായത് ഈ മെയിൻ ഡോർ തലതിരിച്ച് വെച്ചിരിക്കുന്നതാണ് അവിടെ വിൻഡോ ആയിട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ.
எனக்கு வந்து கேரளா ஸ்டைல் ஹோம் பண்ணணும் ஃபேமிலியில் எல்லாத்துக்குமே ஐடியா. இங்கே எல்லோரும் ஸ்கொயர் டைப் ஆஃப் ஹோம் பண்ணும்போது கொஞ்சம் டிஃப்ரெண்ட்டாக I want the taper roof, so that's why we choose architect from Kerala.
ഒരുപാട് ഡീറ്റെയിൽസ് ഒക്കെ വീടുകളിൽ ചെയ്യാറുള്ള, വളരെ റിസർച്ച് ചെയ്തിട്ട് വീടുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ മുൻപ് കാണിച്ചിട്ടുള്ള നമ്മുടെ Shammi bro, tales of
Hi design. ഇതൊരു സ്ലൈഡിങ് ഫോൾഡിംഗ് ഡോർ ആയിട്ടാണ് പൂജയുടെ ക്യാബിനറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, പ്രാർത്ഥന കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ അടച്ച് ഇങ്ങനെ വെക്കാം.
അടച്ചു വെക്കാം. ഫ്രണ്ടിലാണ് അടുക്കള വരുന്നത്.
ആ,
നോർമലി നമ്മൾ എപ്പോഴും ബാക്ക് സൈഡിൽ വെക്കണം എന്നാണ് എല്ലാവരും പറയാറ്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുക്കളയും നമുക്ക് മുന്നിൽ വെക്കാം.
സൂപ്പറാ, അടിപൊളി. നമ്മൾ കേരളമൊക്കെ വിട്ടിങ്ങ് പോന്നു, തമിഴ്നാട്ടിലാണുള്ളത്. തമിഴ്നാട്ടിലെ തിരുപ്പൂര് ഒരു തമിഴ് കുടുംബത്തിന്റെ വീട് കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളെ മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്ത കുറച്ച് വെറൈറ്റി എലമെന്റ്സ് ഒക്കെ ഉള്ള ഒരു അടിപൊളി വീടാണ് കേട്ടോ. ഈ വീട് ചെയ്തിരിക്കുന്നത് വേറെ ആരുമല്ല, ഒരുപാട് ഡീറ്റെയിൽസ് ഒക്കെ വീടുകളിൽ ചെയ്യാറുള്ള, വളരെ റിസർച്ച് ചെയ്തിട്ട് വീടുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ മുൻപ് കാണിച്ചിട്ടുള്ള നമ്മുടെ Shammi bro, tales of designs.
Hi design.
Shammi bro ചെയ്തിട്ടുള്ള മറ്റൊരു വീടാട്ടോ. നമ്മൾ കയറിയപ്പോൾ തന്നെ ഇമ്പ്രസ്ഡ് ആയിപ്പോയി. അപ്പോൾ ഷമ്മി ബ്രോ, നമ്മൾ തമിഴ്നാട്ടിലെത്തി. ഇവിടെ കാലാവസ്ഥ വന്നപ്പോൾ തന്നെ ഭയങ്കര മാറ്റമുണ്ട്, ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റാണ്.
അതെ
അപ്പം ഇച്ചിരി നോയ്സ് ഒക്കെ ഉണ്ടാവും മൈക്കിൽ, എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് പെട്ടെന്ന് ഉള്ളിലോട്ട് കയറാം. ഇവിടെ പുറമേ നിന്ന് എല്ലാവരും നോക്കുമ്പോൾ തന്നെ നല്ല ഫീച്ചേഴ്സ് തോന്നും. ഒരുപാട് ഒരു കമാനമൊക്കെ കടന്നു പടിപ്പുര.
അതെ അതെ. ഇത് പടിപ്പുരയാണ്. നമുക്ക് രണ്ട് എൻട്രി വരുന്നുണ്ട്. ഒന്ന് കാർ പോർച്ചാണ്, ഒന്ന് പടിപ്പുരയാണ്.
ഇത് രണ്ട് വശങ്ങളിലായിട്ടാണ്. അപ്പുറം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാർ പോർച്ച്, നടുവിലായിട്ടാണ് നമ്മുടെ പടിപ്പുര വരുന്നത്.
അതെ.
ഒരു ഡച്ച് ആർക്കിടെക്ട്സ് എന്നല്ല, എനിക്കൊരു മട്ടാഞ്ചേരിയിലൊക്കെ പോയിട്ടുള്ള ഒരു ടൈപ്പ് ലെവലില്.
ആ ഒരു മെഡിറ്ററേനിയൻ കം ചെട്ടിനാട് ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്.
ആഹാ, അങ്ങനെ ഒരു ബ്ലണ്ടഡ് വേർഷനാണ്.
അതെ, ബ്ലെൻഡഡ് വേർഷൻ ആണ്.
Okay okay fine. ഇപ്പം അവിടെ ഫ്രണ്ടിൽ ഒരു പ്ലാന്റർ ബോക്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്, നീളത്തിൽ ഉടനീളം ഇരുവശങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അവിടെ നല്ല വെറൈറ്റികളായിട്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് പണി കഴിഞ്ഞൊരു വീടാണ് അല്ലേ?
അതെ അതെ. ഒരു 6 months ആയിട്ടുണ്ടാവുള്ളൂ നമ്മുടെ ഫുൾ വർക്ക് കഴിഞ്ഞ്.
ആഹാ, ഓക്കെ ഓക്കെ. ഈ വീട് ശരിക്കും ഒരു പച്ചത്തുരുത്തായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ബാക്കി എല്ലാ ഇടവും കരിഞ്ഞ് ഉണങ്ങിയാണ് നിൽക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ തന്നെ കണ്ണിങ്ങനെ ഡ്രൈ ആവും. കുറച്ച് ആശ്വാസം കിട്ടുന്നത് ഇതാ ഇത്തരം ചില ഇടങ്ങളിലോട്ട് നോക്കുമ്പോഴാണ്. അത് തന്നെ വീടിൻ്റെ ഉള്ളിലോട്ട് തുറന്ന് പോയിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ശരി.
അപ്പോൾ നല്ല വളരെ വലിയൊരു ലാൻഡ്സ്കേപ്പും അവിടെ എല്ലാം നമുക്ക് ഭയങ്കര ഫ്ലറിഷ്ഡായിട്ട് നിൽക്കുന്ന ചെടികളും പൂക്കളും ഒക്കെ ഉള്ളൊരു ഏരിയയാണ്.
അതെ
പൂക്കളേക്കാൾ കൂടുതലുപരി പച്ചപ്പിനാണ് പ്രാധാന്യം.
അതെ.
അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം അല്ലേ?
ആ
നല്ല ചൂട്.
നമ്മളീ കമാനം കടന്ന് അല്ലെങ്കിൽ പടിപ്പുര കടന്ന് ഉള്ളിലേക്ക് കയറുകയാണ്. ഒരു ചെറിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഗേറ്റ് നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഒരു വൈറ്റ് തീമിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ചെയ്തിരിക്കുന്നത്.
ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളെ സ്റ്റോണ് പിന്നെ ഗ്രീനറി അങ്ങനെ ഒരു കോമ്പോസിഷനിലാണ്.
ആ അതെ അതെ, താഴെ കോബിൾ സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്.
ആ കോബിൾ സ്റ്റോണ്, പിന്നെ അങ്ങോട്ടേക്ക് ഒരു
ആ മറ്റേ ബാംഗ്ലൂർ സ്റ്റോണിൽ അങ്ങനെ വിരിച്ചു പോയിരിക്കുകയാണ്.
ബാംഗ്ലൂർ സ്റ്റോണിലാണ് വീട്.
ഐഡിയ എന്താ വെച്ചാൽ നമ്മുടെ പോർച്ചിൽ നിന്നാണെങ്കിലും നമ്മുടെ ഈ പടിപ്പുരയിൽ നിന്നാണെങ്കിലും നമ്മളൊരു പാത്ത് വേ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ
അതിന്റെ ഈതർ സൈഡും നമ്മൾ ആ കോർട്ട്യാർഡ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ശരി. അപ്പോൾ ഈ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ കൊറിയൻ പുല്ലാണ്, കൊറിയൻ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്.
ആ കൊറിയൻ ഗ്രാസ് ആണ് വരുന്നത്.
അപ്പം അപ്പോൾ കുറേ ട്രോപ്പിക്കൽ പ്ലാന്റ്സ്, മാവ്.
അതെ അതെ, ഇത് ചൈന ഡോളാണ്, മാവുണ്ട്, പിന്നെ നമ്മുടെ പ്ലുമേരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. കുറച്ച് ഒരു കോട്ടയിലോട്ടൊക്കെ കയറുന്നൊരു ഫീലാണ്.
ആ
കുറേ ആർച്ചുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ആ നമ്മൾ പഴയ കുറേ എലമെന്റ്സ് ഒക്കെ ഇതിലേക്ക് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഫ്ലൈയിങ് ബട്രസ് എന്നാണ് ഇതിന് പറയാ.
ആ
നമ്മൾ ഈ ചുമരുകൾക്കൊക്കെ വെയിറ്റ് താങ്ങാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇത് കൊടുത്തിരുന്നത്. അപ്പൊ അതിന്റെ ഒരു പുതിയ വെർഷൻ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അതായത്
ഇങ്ങനെ പുറത്തേക്ക് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത്.
അതെ അതെ, പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ ഇത് ഒന്നിന്റെ നെഗറ്റീവാണ് ഇത്.
ആ ആ
അതായത് നമ്മൾ അതിന്റെ ലെങ്ത് മുകളിൽ കൂടുതലായിരിക്കും, താഴെ കുറവായിരിക്കും. ഇത് നേരെ തിരിച്ചാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഒന്ന് താഴേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒന്ന് താഴേക്ക് ഇങ്ങനെ വരുന്നു.
അതെ അതെ,
അല്ലല്ല, ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ആ ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്.
കുറേ കൂടെ ബലം കിട്ടും.
ആ ബലവും കിട്ടും.
ഓക്കെ. അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ ലാൻഡ്സ്കേപ്പിൽ തന്നെ കുറച്ച് എലമെന്റ്സ് കൂടെ കാണിക്കാനുണ്ട്. രണ്ട് സീറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ ഒരു ടാപ്പ്, ചെറിയൊരു പോണ്ട്, പൂള്, ചെറിയൊരു പോണ്ട് കേട്ടോ അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ചെറിയൊരു പൂള് കൊടുത്തിട്ടുണ്ട്.
ഒരു എലമെന്റ് ആയിട്ട് വന്നിരിക്കുക, ആ വാളിനോട് ചേർന്ന് തന്നെ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ ഇതാണ് പോർച്ച് വരുന്നത്. ബാക്ക് ടു ബാക്ക് രണ്ട് കാറുകൾ നമുക്ക്.
ആ രണ്ട് കാറുകൾ ഇടാൻ പറ്റുന്ന രീതിയിൽ.
അപ്പോൾ നമ്മൾ പടിപ്പുര കടന്നു, ലാൻഡ്സ്കേപ്പ് കടന്നു, പോർച്ച് കടന്നു. ഇനി നമുക്ക് മെല്ലെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പം ഇനി ഇവിടുന്ന് മറ്റ് ചില എലമെന്റുകൾ തുടങ്ങുകയാണ്.
അതെ, നമ്മൾ ഫ്രണ്ട് സ്റ്റെപ്സ് വേറെ രീതിയിലാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അതിലൊരു പ്ലാന്റർ ബോക്സിന്റെ ഭാഗമായിട്ടാണ് ഈ ഫസ്റ്റുള്ള ഇനീഷ്യൽ സ്റ്റെപ്സ് കൊടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ നമ്മൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോം എന്നാണ് നമ്മുടെ കിച്ചണിലോട്ടുള്ള എൻട്രിയും വരുന്നുണ്ട്. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ മെയിൻ ഡോറ് കടന്ന് ലിവിങ് സ്പേസിലോട്ടുള്ള എൻട്രിയും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ അടുക്കള അങ്ങ് ദൂരെയൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെയുണ്ട്.
അതെ അതെ, ഫ്രണ്ടിലാണ് അടുക്കള വരുന്നത്.
ആ
നോർമലി നമ്മൾ എപ്പോഴും ബാക്ക് സൈഡിൽ വെക്കണം എന്നാണ് എല്ലാവരും പറയാറ്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുക്കളയും നമുക്ക് മുന്നിൽ വെക്കാം.
അതെ, ഓക്കെ. അടുക്കള കാണാം കേട്ടോ, നമുക്ക് കാണിച്ചു തരാം. പിന്നെ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഇവിടെയുള്ള ഈ പ്ലാന്റർ ബോക്സ്.
നമ്മളൊരു സർക്കിൾ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ഫസ്റ്റ്. അതിൽ സർക്കിളിന്റെ ഒരു ഭാഗം താഴെയുള്ള ആ പ്ലാന്റർ ബോക്സിൽ കവറാവും, ബാക്കി നമ്മുടെ സ്റ്റെപ്പിലാണ്.
ആ
പിന്നെ ബാക്കി നമ്മൾ പൂരിപ്പിക്കണം, ഊഹിച്ച് പൂരിപ്പിക്കണം.
ഓ ഊഹിച്ച് പൂരിപ്പിച്ചാണ്. അത് ഇവിടെ നോക്കുമ്പോഴാണ് മനസ്സിലാവുക കറക്റ്റ് ആ സർക്കിൾ എങ്ങനെ വരിക എന്നുള്ളത്.
അതെ അതെ, ആ അത് എംഫസിസ് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രേ കളറിലുള്ള പെബിൾസ് കൊടുത്തിരിക്കുന്നത് താഴെ. അപ്പൊ ആ ഗ്രീനും ഇതും വരുമ്പോൾ ആ ഒരു മെറ്റീരിയലുള്ള ഡിഫറൻസ് നമുക്ക് കുറച്ചുകൂടി ഫീൽ ചെയ്യും.
ഇവിടെ നിന്നാണ് സിറ്റ് ഔട്ട് ആരംഭിക്കുന്നത്.
അതെ
നമ്മളൊരു മറ്റൊരു ആർച്ച് കടന്നിട്ടാ.
അതെ, അത് നമ്മൾ ലേയേർഡ് ഹൗസ് എന്നുള്ള പേര് വരാൻ കാരണം ഈ ഒരു ലേയേർഡ് ആയിട്ട് നമ്മൾ കേർവ്സ് കൊടുത്തിട്ടുണ്ട്.
ആ
ആർച്ചുകൾ നല്ല കേർവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ത്രൂ ഔട്ട് ആ ഒരു എൻഡ് വരെ ഡോർ തുറന്നു കഴിഞ്ഞാൽ പോകുന്നുണ്ട്. അത് പല ഭാഗത്തേക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഫോക്കൽ പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ ആ ഇനീഷ്യൽ പ്ലാനിങ് സ്റ്റേജിൽ കൊടുത്തിട്ടുള്ളത്.
ആ
പിന്നെ പഴയ തമിഴ് വീടുകൾക്കൊക്കെ തിണ്ണ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ വീടിന്റെ പുറത്ത്. അപ്പൊ ആ ഒരു എക്സ്റ്റീരിയർ തിണ്ണയുടെ മിനിമൽ വെർഷൻ ആണ് ഇത്. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ ഷൂസ് ഇടാനാണെങ്കിലും നമ്മൾ ഇവിടെ ഇരുന്ന് ഷൂസ് ഇടാം, ചെരുപ്പിട്ടിട്ട് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങാം. അപ്പൊ അതിന്റെ ഒരു മിനിമൽ രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഒരു ഹിഡൻ സ്പേസ് ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
അതെ, കാണില്ല.
പെട്ടെന്ന് നോക്കി കാണത്തുമില്ല.
പിന്നെ ഇതൊരു ഫോക്കൽ പോയിന്റ് ആണ്.
ഓക്കെ,
നമ്മുടെ പൂളിന്റെ അവിടെ നമ്മൾ നോക്കുന്ന ഒരു ഫോക്കൽ പോയിന്റ് ആയിട്ടാണ് ഇത് വരിക.
ഇവിടെ നോക്കിയ ഒരു അടിപൊളി പൂള് കാണാം. പൂളെന്ന് പറഞ്ഞാൽ വലിയൊരു പൂളല്ല, ചെറിയൊരു പൂളാ. നമ്മളീ കണ്ടില്ലേ തീം, ഈ ആർച്ച് ഷേപ്പിൽ തന്നെ അവിടെ ഒരു പൂളുണ്ട്.
അതെ അതെ, അതിന്റെ ഷേപ്പും അതന്നെ, ആ പ്രൊഫൈല് സെയിം ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓ, അതെന്ത് രസമായിട്ടാ മെർജ് ചെയ്ത് വന്നേക്കുന്നതൊക്കെ വീടുമായിട്ട്.
നേരത്തെ നമ്മൾ സംസാരിച്ച ബാലൻസ് ജോയിനറിയിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ഇതിന്റെ ഇൻവേർട്ടഡ്, നമ്മുടെ ഡോറിന്റെ ഇൻവേർട്ടഡ് ഫോം ആണ് ഈ ഒരു വിൻഡോ വരുന്നത്.
ഓ, അതായത് ഈ മെയിൻ ഡോർ തലതിരിച്ച് വെച്ചിരിക്കുന്നതാണ് അവിടെ വിൻഡോ ആയിട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ, അതിൽ നമ്മൾ ടീ വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിലൊരു മാറ്റ് പോളിഷാണ് കൊടുത്തിരിക്കുന്നത്, നമുക്ക് തിളക്കൊന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ഹാൻഡിൽസിനാണെങ്കിലും ഈ ഒരു സെയിം വുഡിലാണ് നമ്മൾ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് ഗ്ലാസ്സിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്, ആ ഒരു വെർട്ടിക്കൽ എലമെന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ, ഡിസൈനിന്റെ പരമാവധി സാധ്യതകൾ. ഈ മെയിൻ ഡോർ തലതിരിച്ചിവിടെ വന്നപ്പോൾ അത് വിൻഡോ ആയി. ഇപ്പൊ അത് തുറക്കുന്ന രീതിയും വ്യത്യസ്തമായിരിക്കും അല്ലേ?
അതെ അതെ, മുകളിൽ നമ്മൾ മുകളിലോട്ട് തുറയുന്ന രീതിയിലാണ്, മുകളിലാണ് ഹിഞ്ചസ് വരുന്നത്.
ഇവിടെ രണ്ട് ഓപ്പൺ.
അതെ, പിന്നെ ഈ താഴത്തെ നമ്മളിപ്പോ ഫിക്സഡ് ആക്കി വെച്ചിരിക്കുകയാണ്, കാരണം ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കസേര ഇടാനൊരു ബുദ്ധിമുട്ടുണ്ടാവും.
അതെ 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 അതെ. ഒപ്പം എനിക്ക് ചോദിക്കാൻ തോന്നിയത് ഈ ഫ്ലോറിങ് ഇതെന്ത് ടൈലാണോ ചെയ്തിരിക്കുന്നത്?
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ത്രൂ ഔട്ട് പോണമെന്നാണ്. അപ്പൊ ആ രീതിക്ക് നമ്മൾ ഇറ്റാലിയൻ മാർബിൾ ആണ് വിരിച്ചിരിക്കുന്നത് Through out.
ത്രൂ ഔട്ട്.
പിന്നെ നമ്മൾ ഈ ലാൻഡിങ് കഴിഞ്ഞിട്ട് നമ്മളെ കിച്ചൺ ഡോറിന്റെ ഭാഗത്താണ് നമ്മളെ ഷൂ റാക്ക് ഒക്കെ വരുന്നത്. അത് നമുക്ക് മഴ കൊള്ളാത്ത രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഇവിടെ ഷൂ റാക്കുണ്ട്. ഓക്കെ, അതൊരു ഡിസൈൻ്റെ എലമെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ, ഉള്ളിലോട്ട് കയറാം,
ഇത് തുറന്ന് നമുക്ക് കിച്ചണിന്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റും. ഇപ്പൊ സെർവൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഉള്ളിലൂടെ ആക്സസ് ചെയ്യാം.
ആക്സസ് ചെയ്യാം. അപ്പൊ അവിടെ ഡൈനിങ്ങിന്റെ അവിടെ ഒരു ഡോർ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് ആക്ട് ചെയ്യും.
ഓ, ഈ ഒരു ഏരിയ തന്നെ എന്തേറെ ഫീച്ചേഴ്സാ. ആർച്ച് ഡോറ് കടന്ന് നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ നമ്മുടെ ലിവിങ്.
ലിവിങ് സ്പേസ് ആണ്, ഫോർമൽ ലിവിങ് ആണ് വരുന്നത്.
യെസ്.
അത് ഡബിൾ ഹൈറ്റിലാണ്. നമുക്ക് മുകളിൽ ഫാമിലി ലിവിങ്ങും വരുന്നുണ്ട്.
ഈ ഡബിൾ ഹൈറ്റ് എന്താണെന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവും. അതായത് നമുക്ക് ആ ഒരു കണക്ഷൻ വേണം, താഴത്തെ ഫ്ലോർ പ്ലേറ്റും മുകളിലത്തെ ഫ്ലോർ പ്ലേറ്റും തമ്മിൽ. ഇപ്പൊ ഇവിടുന്ന് വിളിച്ചാലും പെട്ടെന്ന് കേൾക്കാൻ പറ്റണം, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ രണ്ടും രണ്ട് വീട് പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ, ഓക്കെ ഓക്കെ. അത്തരം തുറന്ന ഇടങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, കിളിവാതിലുകൾ.
അതെ, പിന്നെ വെളിച്ചാണെങ്കിലും നമുക്ക് അത്രയും ഹൈറ്റ് എന്ന് വരുമ്പോൾ കുറച്ചും കൂടി ഡിഫ്യൂസ്ഡ് ആയിട്ടുള്ള ലൈറ്റ് ആയിരിക്കും വരിക.
അതെ, ഭയങ്കര അടിച്ചു കയറുന്നൊരു വെട്ടമായിരിക്കില്ല ഉണ്ടാവുക.
ഇല്ല ഇല്ല,
Okay okay fine. നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഈ ഫ്ലോറിങ് കൊണ്ടുപോയി തുടങ്ങാം. ഫ്ലോറിംഗ് എന്ന് പറഞ്ഞാൽ
അതെ, ഇത് നമുക്ക് ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് വരുന്നത്. Through out same Italian marble തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്നത്.
വീട്ടിൻ്റെ ഉടനീളം അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉടനീളം അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചില ഭാഗത്ത് മാത്രം ഹൈലൈറ്റിങ്ങിന് വേറെ ടൈൽസ് യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഓക്കെ. ഇങ്ങോട്ട് തിരിഞ്ഞു. ഇതാണ് നമ്മുടെ ഇരിപ്പിടങ്ങൾ വരുന്നത് കേട്ടോ, സോഫാസ്. ഇത്
അതെ, ഒരു സി ഷേപ്പിൽ ടിവിനെ അഭിമുഖീകരിച്ചാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്.
ഈ ഇരിക്കാൻ ഒരു ഈ യെല്ലോ ടോൺ ഷമ്മിയുടെ ഒരു വാം ഫീലൊക്കെ ഉള്ള ഒരു ടോൺ സ്ഥിരമായിട്ടുള്ള ഒരു രസമായിട്ടുണ്ട്.
അതെ, കിട്ടാൻ വേണ്ടിയിട്ട് ആണ് കൊടുത്തിരിക്കുന്നത്.
നല്ല എലഗൻ്റ് ആയിട്ടൊരു ഫീൽ കൊടുക്കുന്നുണ്ട്, പ്രീമിയം ലുക്ക് കൊണ്ടുവരുന്നുണ്ട് വീടിന്. അപ്പം ഇതാണ് ഇവിടെ നമ്മുടെ വിൻഡോസ് എല്ലാം ഈ ആർച്ച്.
ടീ ാണ് ചെയ്തിരിക്കുന്നത്. അതും യുണീക്കായിട്ട് ഇത് റെപ്ലിക്കേറ്റ് ആവുന്നുണ്ട് പല ഭാഗത്തും.
ആഹാ, ഓക്കെ. വീടിന് പുറകിൽ വന്നിരിക്കുന്നു ആർച്ച് ഷേപ്പിൽ ഉള്ള ഡിസൈൻസ്.
അതെ,
ഇത് രണ്ടെണ്ണം ഷെൽഫായിട്ടും രണ്ടെണ്ണം
ആ രണ്ടെണ്ണം ആർട്ട് പീസ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
കൊള്ളാം.
സെയിം ഷേപ്പാണ്, പക്ഷെ പർപ്പസ് വേറെ വേറെയാണ്.
അതെ അതെ അതെ. ഓക്കെ, പിന്നെ വേറെ സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഈ ടേബിളിൽ ഒരു സംഭവം വെച്ചിട്ടുണ്ട്.
അതെ,
കുറച്ച് ക്യൂബ്സ് ആണ്, പക്ഷെ ഇത് ക്യൂബ്സ് വെറുതെ വെച്ചിരിക്കുന്നതല്ല. ഇതെന്താണ്?
നമ്മൾ വീട് ചെയ്യുന്ന ടൈമിൽ മാസിങ് സ്റ്റഡി എന്നുള്ള പരിപാടിയാണ്. നമ്മുടെ വീടിന്റെ ഒരു മോഡൽ, ഒരു റഫ് മോഡൽ നമ്മൾ ഉണ്ടാക്കി നോക്കും. അതിൽ നമ്മൾ നിഴലുകളും നമ്മൾ സൺപാത്തൊക്കെ എങ്ങനെ വരിക, പിന്നെ മൊത്തത്തിൽ എങ്ങനെയാണ് ആ ഒരു മോഡൽ നമ്മുടെ സൈറ്റിൽ ഇരിക്കുക എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഫിസിക്കൽ മോഡൽ ചെയ്ത് നോക്കും.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് നമ്മളിപ്പോൾ അത് മഹാഗണിയിൽ ചെയ്ത് നോക്കിയാണ്.
ഓ, ഇത് ഒരു വീടിന്റെ മോഡലാണ് കേട്ടോ. അതായത് ഈ വീടിന്റെ മോഡൽ. അപ്പൊ എത്ര സ്ക്വയർ ഫീറ്റ് ഈ വീട് വരുന്നത് മൊത്തം?
ഇത് 4600 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം,
600 സ്ക്വയർ ഫീറ്റ്. എത്ര ബെഡ്റൂം? 4 ബെഡ്റൂം. താഴെ എത്ര ബെഡ്റൂം?
താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം.
മുകളിൽ 2 ബെഡ്റൂം. ഓക്കെ, അടിപൊളി. ഇവിടെ ഒരു കൺസോൾ ടേബിൾ വന്നിരിക്കുക.
അതെ, ഒരു ചെസ്റ്റ് ഓഫ് ഡ്രോവേഴ്സ് ഉണ്ട്. അത് ആ ഒരു ട്രഡീഷണൽ രീതിയിൽ ആ കൊത്തുപണികളൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക ചെയ്തു.
അപ്പൊ ഇവിടുന്ന് നമ്മൾ ക്യാമറ ടേൺ ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു ഇടമാണ്, നമ്മൾ ഡൈനിങ് സ്പേസ് ആണ് അല്ലേ?
അതെ,
ഡൈനിങ് സ്പേസ് എന്ന് പറയുന്നത് നമുക്കൊരു ഫ്ലൂട്ടഡ് ഗ്ലാസ്സുള്ള ഒരു ഡോർ വെച്ചിട്ട് കവർ ചെയ്തിരിക്കുക.
സ്ലൈഡിങ് ഫോൾഡിംഗ് ആണ് വരുന്നത് ഡോറ്.
ആഹാ, ഇത് നമുക്ക് മൊത്തം ഓപ്പൺ ചെയ്യാൻ പറ്റും.
അതെ, അത് നമുക്ക് പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും.
ആ
അപ്പൊ ഇതൊരു റൂം പോലെ ആക്ട് ചെയ്യും.
ആ,
ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു സിംഗിൾ സ്പേസ് ആയിട്ട് ആക്ട് ചെയ്യും.
ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ വന്നിരിക്കുകയാണ്.
അതെ, അത് 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ കുറേ എലമെന്റ്സ് ഞാൻ കണ്ടു. ഇപ്പോൾ വാളിലാണെങ്കിലും വിൻഡോസ് ഒക്കെ ആണെങ്കിലും നമ്മൾ ആ ആർച്ച് ഡിസൈൻ ഇവിടെ തുടർന്ന് വരികയാണ്.
അതെ അതെ, അതും നമ്മളൊരു ഫോക്കൽ പോയിന്റ് ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. നമ്മൾ ലിവിംഗിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളൊരു ഫസ്റ്റ് ഒരു ആർച്ച് കാണും, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ആർച്ച്, അത് കഴിഞ്ഞിട്ട് പുറത്തെ വ്യൂ എന്നുള്ള രീതിയിൽ.
ഈ ഇടങ്ങളൊക്കെ വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന ലൈറ്റ് അപാരമാണ് അല്ലേ?
അതെ അതെ, ഈ ഡേ ടൈമിൽ അപ്പൊ നമുക്ക് ആർട്ടിഫിഷ്യൽ ലൈറ്റിന്റെ ആവശ്യം വരാറില്ല.
ഇല്ല. ഇപ്പോൾ വാളിൽ കണ്ടു നമ്മുടെ കട്ടിലിന്റെ കാല് പോലെ ഇങ്ങനെ ഈ നമ്മുടെ
അതെ, അത് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് ഇങ്ങനെ 4 പീസായിട്ട് മേടിക്കാൻ കിട്ടണതാണ്. അത് നമ്മൾ അങ്ങനെ മേടിച്ചിട്ട് പോളിഷ് ചെയ്തിട്ട് ചുമരിൽ കയറ്റിയാണ്.
ആ എന്തൊക്കെ പർപ്പസ് അത് വന്നപ്പോൾ തന്നെ അതിന്റെ രസം കണ്ടു അല്ലേ?
അതും നമ്മൾ നേരത്തെ നമ്മുടെ സ്റ്റെപ്പിൽ പറഞ്ഞ പോലെ ഇവിടെയും ഒരു പീസ് ഉണ്ട് എന്നുള്ളത് പൂരിപ്പിക്കണം.
ആ ഓക്കെ ഓക്കെ,
അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ആ ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത്.
എല്ലാം ഊഹിക്കണം അല്ലേ? അപ്പൊ ഇവിടെ വാളിൽ വന്നിരിക്കുന്നു കുറച്ച്.
അതായത് നമ്മൾ കസ്റ്റമായിട്ട് ചെയ്തതാണ്. നമ്മൾ ജോയിനറി ചെയ്യുന്ന ടീം തന്നെ ടീക്ക് വുഡിൽ ചെയ്തു തന്നാണ്.
ആ ഓ അടിപൊളി. അങ്ങനെ ഈ ഡൈനിങ് സ്പേസ് മൊത്തം ഒരു എലഗന്റ് പാർട്ടായിട്ട് വന്നു. ഈ ഒരു പ്രൊമിനൻസ് കിട്ടുന്നുണ്ട് കുറെ ഭാഗം നോക്കുമ്പോഴത്തേക്ക്
അതെ, അതെന്താ വെച്ചാൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടെ ടേബിൾ ടോപ്പായിട്ട് വെച്ചിട്ട് പിന്നെ സെർവ് ചെയ്യാന്നുള്ളൊരു ഐഡിയയിലാണ്.
ഇവിടം.
ഇവിടെ ടേബിളിൽ എക്സസ് ആയി വരുന്നതൊക്കെ നമുക്ക് ഇവിടെ വെക്കാൻ പറ്റും.
ആ,
പിന്നെ പെട്ടെന്ന് എടുക്കേണ്ട യൂട്ടൻസിൽസ് ഒക്കെ നമുക്ക് താഴെ സ്റ്റോറേജും ഡ്രോവേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ വെക്കാൻ പറ്റും.
ഇതും ഒരു കേർവ് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, അത് നമുക്ക് അവിടെ നടന്നു പോകുമ്പോൾ ആ ഒരു ഒബ്സ്ട്രക്ഷൻ ഫീൽ ചെയ്യാതിരിക്കാനാണ് നമ്മളവിടെ ഷാർപ്പ് എഡ്ജസ് വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്.
ആ, അതെ അതെ അതെ.
ഇത് നമുക്ക് കിച്ചണിലോട്ട് പോകുന്ന വഴിയാണ്.
ആഹാ,
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഡോർ. ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ കിച്ചൺ വേറൊരു എൻറ്റിറ്റി ആയി.
ഓക്കെ, അത് വേറൊരു ഐലൻഡായി മാറി.
ആ അതെ അതെ
ഇതിന്റെ മറ്റൊരു കോർണറിലാണ് നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ വന്നിരിക്കുന്നത്.
അതെ അതെ, ഡൈനിങ്ങിന്റെ തന്നെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് ഹാൻഡ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. കാരണം ക്ലോസ് പ്രോക്സിമിറ്റി തന്നെ വേണമെന്ന് ക്ലയന്റിന്റെ ഒരു റിക്വയർമെന്റ് ആയിരുന്നു.
ആഹാ,
ഇതാണ് അടുക്കളയിലോട്ടുള്ള വഴി.
അതെ, ഒരു ഇടനാഴി.
ഡൈനിങ് ഏരിയ ഒരു ആ ഇടനാഴിയുടെ ഉള്ളിലൊരു സ്പേസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ യൂട്ടിലിറ്റി സ്പേസ് ആണ്.
അതെ, നമ്മൾ ക്ലട്ടർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹാർഡ് കോർ ആയിട്ടുള്ള കിച്ചൺ ഐറ്റംസ് ഒക്കെ അവിടെയാണ് ചെയ്യാറ്.
ഇത് ശരിക്കും ഇവിടെ ഒരു കൂടാരം പോലെ കിച്ചൺ മാത്രമായിട്ട് ഐലൻഡ് കിച്ചൺ ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ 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 അത് വേറെ ആയിട്ട് പ്രൊജക്ട് ചെയ്യാണ് നമ്മളെ പ്ലാനിൽ.
ആ
നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ഭാഗമാണ് കിച്ചൺ വരുന്നത്.
ആ ആ
അപ്പൊ അത് വേറെ ആയിട്ടൊരു സ്ലൈറ്റ് ഇൻക്ലിനേഷനും ഉണ്ട് ഇതിന്.
ആ
അപ്പൊ അത് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
സ്പേസ് ഉള്ള.
ഇടനാഴിക്ക് ഹൈലൈറ്റ് കിട്ടാനാണ് നമ്മൾ താഴെ ആ ഒരു പാറ്റേൺ ത്രൂ ഔട്ട് കൊടുത്തിരിക്കുന്നത്. ടുവേർഡ്സ് the end വരെ അത് പോകുന്നുണ്ട്.
ആ ആ ഇത് ശരിക്കും എന്ത് ടൈലാണ്?
ഇത് സിംബോളാണ് വരുന്നത്.
സിമ്പോള്.
സിംബോളോന്റെ ഒരു സീരീസിൽ വരുന്നതാണ്.
ആ ആ ആ ശരിക്കും ആത്തംകൂടി.
ആ, അതെ, അതിന്റെ കറക്റ്റ് അത്തം കൂടി അല്ല ഇത്.
ആ
അതിന്ന് ആ ഡിസൈൻ എലമെന്റ്സ് ഒക്കെ ഉള്ള ഒരു ടൈല്.
ഇതിന്റെ മുകളിലായിട്ട് വേറൊരു പാനലിങ്ങും വന്നിട്ടുണ്ട്, അതെന്താണ്?
അതെ, അത് നമ്മൾ ത്രൂ ഔട്ട് യൂസ് ചെയ്തിരിക്കുന്ന മൈക്ക വെച്ചിട്ട് പ്ലൈവുഡ് തന്നെയാണ് അതും വരുന്നത്.
ആ ഓക്കെ. ഇവിടത്തെ ടൈലിലാണെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഹൈലൈറ്റ് ആയിട്ട്
അതെ, നമ്മൾ മാറ്റ് ടൈൽസ് ആണ് വരുന്നത്. ഒരു ചെക്കേർഡ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ കൂടുതലും മാറ്റ് ടൈൽസ് ആണ് വരുന്നത്. പിന്നെ അതിൽ ഒരു പാറ്റേൺ നോക്കിയിട്ട് നമ്മൾ ചില സ്ഥലത്ത് ഗ്ലോസി ആയിട്ടുള്ള സെയിം സൈസിലുള്ള ടൈൽസും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഒരു 3 mm എപ്പോക്സി ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്, നമുക്ക് പ്രൊമിനന്റ് ആയിട്ട് ആ സ്ക്വയേഴ്സ് എടുത്ത് കാണാൻ വേണ്ടിയിട്ട്.
കാണാൻ വേണ്ടിയിട്ട്. കിച്ചൺ.
ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് കിച്ചൺ ഒളിപ്പിച്ച് വെക്കുക എന്നുള്ളതല്ല, കിച്ചണും മറ്റുള്ള സ്പേസുകൾ പോലെ തന്നെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം
അപ്പൊ ഈ ഒരു യൂട്ടിലിറ്റി ഡോർ ആണ് ഇത്. സത്യം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു സാധനങ്ങൾ കൊണ്ടുവരാനൊക്കെ നമുക്ക് മെയിൻ ഡോറിന്റെ ഉള്ളിൽ നിന്ന് കയറേണ്ട ആവശ്യമില്ല.
ഉം. ആ
ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഉള്ളിലോട്ട് എത്താം.
ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വരുന്ന കിച്ചണിലോട്ടാണ്.
കിച്ചണിലോട്ടാണ്,
അത് ചുവന്ന് വീട് ഫുള്ള് കറങ്ങി വേണം കിച്ചണിൽ ചെല്ലാൻ.
നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇതിലൊന്നും ഗ്രിൽസ് ഒന്നും കൊടുത്തിട്ടില്ല.
ആ ഉം.
കാരണം നമുക്ക് ഡോർ അടച്ചു കഴിഞ്ഞാൽ ഇത് വേറൊരു പാർട്ടായി നിൽക്കുന്നുള്ളതുകൊണ്ട്.
ഇവിടെ ശരിക്കും ചില്ലന്നെ ഉണ്ടോ?
ചില്ലുണ്ട്, ഫിക്സ്ഡ് ഗ്ലാസ് ആണ് വരുന്നത്.
ഗ്ലാസ് ഉണ്ട്, പക്ഷെ കണ്ടാ തോന്നൂല, ഒന്നും ഇല്ലാത്ത പോലെ തോന്നും.
തോന്നൂല, ഒബ്സ്ട്രക്ഷൻസ് ഒന്നും ഇല്ല ഇവിടെ.
ആ ആ.
നമ്മൾ ഡൈനിങ് സ്പേസും കഴിഞ്ഞു, ലിവിങ് സ്പേസും കഴിഞ്ഞു. ഇങ്ങനെ വരുമ്പോൾ ഇതെവിടെയാ ബ്രോ?
പൂജ ഏരിയ.
പൂജ ഏരിയ.
അതെ, അതിലൊരു ഇൻഫോർമൽ ലിവിങ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം.
അത്യാവശ്യം
ഇതൊരു സ്ലൈഡിങ് ഫോൾഡിങ് ഡോർ ആയിട്ടാണ് പൂജയുടെ ക്യാബിനറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, അങ്ങനെ മടക്കി വെക്കാം.
അത് അതെ, അത് രത്തൻ ടോപ്പ് ചെയ്തിട്ട്
ആ ആ ആ ഓക്കെ. അത്യാവശ്യം പ്രയർ ചെയ്യാനുള്ള ഒരു ഏരിയ ആണ്.
അതെ
പ്രാർത്ഥന കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ അടച്ച് ഇങ്ങനെ വെക്കാം.
അടച്ചു വെക്കാം.
ഇത് കെയിനാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, കെയിനാണ് ചെയ്തിരിക്കുന്നത്.
ബാമ്പു കെയിൻ. ഓക്കെ, ഇവിടെയും വിൻഡോസ് വന്നിരിക്കുന്നത് ഈ പറഞ്ഞ കർവ് ഷേപ്പിലാണ്.
സെയിം. അതെ,
ഗ്രില്ല് ഇട്ട് ചെയ്തിട്ടാണ്
ഗ്രില്ല് കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ബാക്കിൽ നമ്മുടെ പ്രീമിയം അലുമിനിയത്തിലാണ് ചാനൽസ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? Okay, right. Okay, ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിയാം. ഇവിടെ ബാമ്പു കെയിൻ കൊണ്ടാണോ ഈ ഇരിപ്പിടം ചെയ്തിരിക്കുന്നത്?
അതെ, അതിൽ പാറ്റേൺ വ്യത്യാസമുണ്ട്. വീവിങ് പാറ്റേൺ ഡിഫറെന്റ് ആണ്.
ആഹാ,
സ്ക്വയേഴ്സ് ആണ് നമുക്ക് വോയിഡ്സ് വരുന്നത്.
രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ കോർണറിൽ ഒരു ചെറിയൊരു
അത് വുഡിൽ ചെയ്തിരിക്കുകയാണ്. അത് കാല് നമ്മൾ ഗ്ലാസ്സിൽ കൊടുത്തിരിക്കുകയാണ്, ടെമ്പേർഡ് ആയിട്ടുള്ള ഗ്ലാസ്. ഡോഗ് ലെഗ്ഡ് ആയിട്ടാണ് ചെയിൻ സ്റ്റെയർ ചെയ്തിരിക്കുന്നത്.
ആ
അതിൽ ഫസ്റ്റ് കുറച്ച് സ്റ്റെപ്സ് നമ്മൾ ടീ വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ മാറ്റ് പോളിഷ് കൊടുത്തിരിക്കുകയാണ്.
ആ
പിന്നെ ഇന്റർമീഡിയറ്റ് ആയിട്ടാണ് ടീ വുഡ് ബോക്സിങ് വരുന്നത്.
യെസ്,
പിന്നെ ത്രൂ ഔട്ട് RCC stair തന്നെയാണ്. അതിൽ നമ്മൾ ഇറ്റാലിയൻ മാർബിൾ ടോപ്പ് ചെയ്തിരിക്കുകയാണ്.
മെർജ് ചെയ്താ പോയിരിക്കുന്നത്.
ആ, രണ്ടും മിക്സ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
Okay okay fine. പിന്നെ ഇവിടെ വരുമ്പോൾ ഉള്ള ഹാൻഡ് റൈറ്റ്.
ഹാൻഡ് റെയിൽ ആണെങ്കിലും നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു 3 സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് ഹാൻഡ് റെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
എന്നാലേ നമുക്ക് ആ ഒരു ഓപ്പൺ ഫീൽ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും നമ്മൾ ഇവിടെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ.
റൈറ്റ്. ആ അതെ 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 അതെ.
പിന്നെ നമ്മൾ വാളിന്റെ ആ ഒരു സൈഡിൽ നമ്മൾ നമ്മുടെ മെയിൻ ഡോറിൽ കൊടുത്തിരിക്കുന്ന ഹാൻഡിൽസിന്റെ തന്നെ എക്സ്റ്റൻഷൻ ആയിട്ടുള്ള ഒരു പീസാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഇവിടെ സപ്പോർട്ട് കിട്ടുകയും ചെയ്യും.
സപ്പോർട്ട് കിട്ടും.
ഇതൊക്കെ ഒരു ഡിസൈൻ എലമെന്റ് ആയിട്ട് വരുന്നതും ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഡിസൈൻ അല്ല, ഇത് ഫങ്ഷണലും ആണ്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ചാരും, കൈ വരും.
ആ, അതെ.
പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ഈ ഒരു ആർച്ചിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിലും കൈ തട്ടും, നമ്മൾ എന്തായാലും തൊടും.
ആ.
അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഒരു പീസ് ആ ഒരു കെർവിൽ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, മുഷിയാണ്ടിരുന്നോളൂ അല്ലേ?
അതെ അതെ, മുഷിയാതിരിക്കാൻ വേണ്ടിയിട്ട്.
കൊള്ളാം, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അവിടേക്ക് പോകുന്ന ഏരിയയും ഒരു ആർച്ച് ഷേപ്പിൽ വന്നിട്ടുണ്ട് മോൾ.
അതെ, മുകളിലും നമ്മൾ ആ ഒരു സ്ലാബിലും ആ ഒരു കേർവ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ അടിയിലോട്ട് വരുമ്പോൾ ഒരു സർവീസ് ഏരിയ ആണ് വരുന്നത്.
ആ
ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ആ ഒരു ബോക്സിന്റെ ഉള്ളിലാണ്. പിന്നെ എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ് രത്തൻ കൊടുത്തിരിക്കുന്നത് അടിയിൽ താഴ്ഭാഗത്ത്.
ആ ആ.
പിന്നെ മുകളിൽ നമ്മളതൊരു അയണിങ് ടേബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
സ്റ്റെയർ ഏരിയക്ക് ഓപ്പോസിറ്റ് ആയിട്ട് എന്താണ് ബ്രോ?
ഒരു ഫോയർ സ്പേസ് ആണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് എൻട്രി ചെയ്യുന്നതിന്റെ ഒരു ഫോയർ സ്പേസ്. അതൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്ക്രീന് കൊടുത്തിട്ടുണ്ട് രത്തന്റെ.
ഓ,
പിന്നെ ഒരു ആർട്ട് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ലയന്റിന്റെ തന്നെ ഒരു സാരിയാണ്. അത് നമ്മൾ 8 പീസായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു പാറ്റേൺ നോക്കിയിട്ട് ഫ്രെയിം ചെയ്തിരിക്കുകയാണ്.
ഒരു സാരി 8 പീസാക്കി മുറിച്ച് വെച്ചിരിക്കുക.
അതെ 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 അതെ, ടെക്സ്റ്റൈൽസിലാണ് അവര് സ്പെഷ്യലൈസ് ചെയ്യുന്നത്.
ഇവരുടെ ബിസിനസ്സും ഈ പറഞ്ഞ തുണി, അപ്പൊ അത് തീമാറ്റിക് ആയിട്ട് വന്നു.
അതെ അതെ, വന്നിട്ടുണ്ട്.
ഇതാരാ ഇങ്ങനെ ചെയ്തത്?
അത് ദീനയാണ്, എൻ്റെ വൈഫ് തന്നെയാണ് ഫ്രെയിമും ഇതൊക്കെ ചെയ്തത്.
ആ, ഷമ്മിയുടെ വൈഫ്. ഷമ്മി ചെയ്യുന്ന എല്ലാ വീടുകളിലും ഇതുപോലെ എന്തെങ്കിലും ഒരു, ആ, എല്ലാ വീടുകളിലും.
ചെറിയൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവും.
നമ്മളിപ്പോ നാലാമത്തെ വീടാണ് ചെയ്യുന്നത്, 4 വീടുകളിലും കണ്ടു.
അതെ അതെ,
കൺഗ്രാറ്റ്സ് കേട്ടോ, നന്നായിട്ടുണ്ട്. ഇതും തീമാറ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു സ്റ്റഡി സ്പേസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏരിയയിൽ ഉള്ള ഒരു ഏരിയ.
പറ്റും പറ്റും.
ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്.
മാസ്റ്റർ ബെഡ്റൂം വരുന്നത്
അപ്പൊ കേർവ്ഡ് ആയിട്ടുള്ള വാതിലുകൾ തുറന്ന് നമ്മൾ എത്തുന്നത് Master bedroom.
മാസ്റ്റർ ബെഡ്റൂം.
ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ അതെ
ഭയങ്കര വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്.
അതെ,
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
Master bedroom. അതിൽ നമ്മളൊരു കിങ് സൈസ് ബെഡ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ബെഡ് സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ നമ്മൾ ടീക്ക് വുഡിൽ തന്നെയുള്ള ഡെക്കോർ ഐറ്റംസ് വെച്ചിട്ടുണ്ട്.
നമ്മൾ നേരത്തെ അവിടെ കണ്ട പോലെ തന്നെ.
അതെ, അതിന് മൂന്ന് സപ്പോർട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതെ, അത് നമ്മൾ വാക്ക് ഇൻ വാർഡ്രോബിന് വാള് ചെയ്യണതിന് പകരം നമ്മൾ പ്ലൈവുഡിൽ തന്നെ ആ ഒരു യൂണിറ്റ് പൊക്കിയിരിക്കുകയാണ്.
ഇവിടുത്തെ വാർഡ്രോബ് സ്പേസ് ആണെങ്കിൽ നല്ല ഡിഫറെന്റ് ആയിട്ടുണ്ട്.
അതിൽ ഈ ഭാഗത്തുനിന്ന് നമ്മുടെ ബെഡ്റൂമിന്റെ ഭാഗത്തുനിന്ന് ആക്സസ് ചെയ്യുന്ന രീതിയിലാണ് ഓപ്പൺ ഷെൽഫ്സ് കൊടുത്തിരിക്കുന്നത്, ബുക്ക് ഷെൽഫ് പോലെ.
ബുക്ക് ഷെൽഫ് പോലെ യൂസ് ചെയ്യാം.
ബാക്കി ക്ലോസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഒക്കെ വെക്കാൻ നമ്മൾ ഉള്ളിൽ വാക്ക് ഇൻ വാർഡ്രോബിന്റെ ഉള്ളിൽ കയറിയാൽ
അത് നമ്മൾ പറഞ്ഞ പോലെ നമുക്കിങ്ങനെ വാക്കിൻ ചെയ്ത് ഇങ്ങനെ വരാം.
ചെയ്ത് ഉള്ളിലോട്ട് വരാം.
വരുമ്പോൾ ഒരു വിശാലമായ ഏരിയ എന്നുള്ള രീതിയിൽ.
അതെ, ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. വാർഡ്രോബ് ആണെങ്കിലും നമ്മൾ ഫുൾ ഹൈറ്റ് മുട്ടിച്ചിട്ടില്ല, നമ്മളൊരു 8 അടിയിൽ നിർത്തിയിരിക്കുകയാണ്. കാരണം അപ്പോഴേ നമുക്ക് ആ സ്പേസ് നമുക്ക് നമ്മുടെ ബെഡ്റൂമിന്റെ ആ ഒരു ഫുൾ ഏരിയ എത്രയെന്നുള്ളത് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിഷ്വലി ഗ്രാസ്പ് ചെയ്യാൻ പറ്റും.
അവിടെ ഒരു സ്പേസ്. ഇവിടുത്തെ വിൻഡോ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഒരു ട്രയാങ്കിൾ വിൻഡോ കാണുന്നത്.
ഇത് എല്ലാ അതെ, നമ്മൾ എല്ലാ ബെഡ്റൂംസിലും കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെയാണ് വരുന്നത്, പൊസിഷൻ മാത്രം വ്യത്യാസം വരുന്നത്.
ട്രയാങ്കിൾ ഏരിയ.
നമ്മൾ സ്റ്റെയർ കയറി ഇങ്ങനെ വന്നു, വന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരിടമാണ് ഫാമിലി ലിവിങ്, അപ്പർ ലിവിങ് എന്നൊക്കെ പറയാം.
അതെ, ഫാമിലി ലിവിങ് ആണ്.
അപ്പർ ലിവിങ്ങിൽ കയറി വരുന്ന ആ സ്റ്റെയറിന്റെ ഒരു ഭാഗം ഒരു ലൈബ്രറി സ്പേസാണ്.
അതെ, ഒരു റെയിലിങ് നമ്മൾ ലൈബ്രറി ആക്കി എടുത്തിരിക്കുകയാണ്. അതായത് ആള് വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ റെയിലിംഗ് കൊടുക്കുമല്ലോ, അതൊരു ലൈബ്രറി സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്.
ആ, അത് തന്നെ രസമുണ്ട് കേട്ടോ. ഓ,
അപ്പൊ നമ്മുടെ ഇതില് നമ്മുടെ കുഷ്യൻസും നമ്മൾ ഈ ഒരു രീതിക്ക് വേണ്ടിയിട്ട് സർക്കുലർ ആയിട്ടൊക്കെ ചെയ്യിച്ചെടുത്താണ്.
ആഹാ, കൊള്ളാം. അപ്പൊ ഇവിടെ നമുക്ക് താഴേക്ക് നോക്കാം.
അതെ അതെ, ഇതാണ് നമ്മളെ ഡബിൾ ഹൈറ്റ് സ്പേസ് വരുന്നത്.
ആ ഹാ ഹാ.
അപ്പൊ താഴെ നമുക്ക് ഫോർമൽ ലിവിങ്ങും നമ്മുടെ ഡൈനിങ്ങും കാണാൻ പറ്റും.
ഈ ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ അപ്പർ ഫ്ലോർ മുകൾ ഭാഗത്തേക്കാണ്.
മുകൾ ഭാഗത്തു നിന്നും പിന്നെ നമ്മുടെ വിൻഡോസിൽ നിന്നുമാണ് വരുന്നത്. അപ്പൊ നമുക്ക് നാച്ചുറൽ ലൈറ്റിംഗ് ഉണ്ട്.
ആ ഹാ ഹാ ഉണ്ട് ഉണ്ട്.
നമ്മുടെ ഒരു കംഫർട്ട് ലെവലിനനുസരിച്ചിട്ടാണ് അത് ട്വീക്ക് ചെയ്തിട്ടുള്ളത്.
വീട്ടിലുടനീളം ഉണ്ട് കേട്ടോ. അവിടെയൊന്നും ശരിക്കും പറഞ്ഞാൽ പകല് ലൈറ്റ് ഇടേണ്ട ആവശ്യമേ ഇല്ല.
ഇല്ല, ഇതേപോലെ ഒരു വീട് തന്നെയായിരുന്നു ക്ലയന്റും എൻവിഷൻ ചെയ്തിരുന്നത്. ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള കാറ്റും വെളിച്ചവും ഒക്കെ നല്ല രീതിയിൽ ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ തന്നെയാണ് മൂപ്പര് ഫസ്റ്റ് തന്നെ നമ്മളോട് ഡിസ്കസ് ചെയ്തപ്പോഴും പറഞ്ഞിരുന്നത്.
ഇനി ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഒരു ലാൻഡിങ് സ്പേസാ.
അതെ, ലാൻഡിങ് സ്പേസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 5 സ്റ്റെപ്പ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഫ്ലോർ ലെവലിലോട്ട് എത്തി.
ആ,
അപ്പൊ അത് നമുക്ക് ആ ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ വേണ്ടി കുറച്ച് വിഡ്ത്ത് കൂട്ടിയിട്ടാണ് നമ്മുടെ സ്റ്റെയറിന്റെ സ്റ്റെപ്സ് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഈ ഹാൻഡ് റെയിൽ കണ്ടോ, ഇങ്ങനെ കേർവ് ഷേപ്പില്.
ഈ ഒരു സ്ലോപ്പിനനുസരിച്ച് കേർവ് ചെയ്ത് കൊടുത്തിരിക്കുക. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരാളെ താഴെ വിളിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു കിളിവാതിൽ തുറന്നൊന്ന് വിളിച്ചാൽ താഴെ കേൾക്കും.
ആ, ഇപ്പൊ നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ ഒരു ഏരിയ അല്ലേ?
അതെ അതെ, ഫോയർ സ്പേസ് ആണ് വരുന്നത് ഈ ഒരു ബെഡ്റൂമിന്റെ.
ആ,
പിന്നെ ഒരു പെയിന്റിങ് കൊടുത്തിരിക്കുകയാണ്. ഒരു നമ്മുടെ ഈ ഒരു സ്കൈലൈറ്റിന് അലൈൻ ചെയ്തിട്ട് തന്നെ ഒരു പെയിന്റിങ് കൊടുത്തിരിക്കുകയാണ് അക്രിലിക്കിൽ.
പിന്നെ ഈ വീട്ടിലിങ്ങനെ ഓപ്പൺ സ്പേസ് ലൈറ്റ് വരാനായിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതെ, കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ശരിക്കും നല്ല സൂര്യപ്രകാശം ഉള്ളപ്പം ഈ വീടിൻ്റെ ഉള്ളിൽ ലൈറ്റിംഗ് ഇങ്ങനെ ഓടി കളിക്കും.
മാറിക്കൊണ്ടിരിക്കും.
ആ,
ഓരോ ടൈമിൽ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
അത് കൊണ്ടുവരുന്നൊരു ഫീല് വല്ലാത്ത ഫീല് തന്നെയാണ്.
വേറെ തന്നെയാണ്.
ശരിയാണ്.
പിന്നെ ഈ ഒരു ഫോയർ സ്പേസിന്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. അപ്പൊ അതിന്റെ ഇടയിലും നമുക്കൊരു പാസേജ് പോലെ കോറിഡോർ സ്പേസ് വരുന്നുണ്ട്. അതിന്റെ എൻഡ് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡാണ് ഓപ്പൺ ആവുന്നത്.
ആഹാ, ഇതൊരു റീഡിങ് സ്പേസ് ആക്കി എടുക്കാവുന്നു അല്ലേ?
അതെ അതെ, അവിടെയും നമ്മളൊരു സ്റ്റോറേജും പിന്നെ ബുക്സ് വെക്കാനുള്ള ഒരു ഓപ്പൺ ഷെൽഫും കൊടുത്തിട്ടുണ്ട്.
ആഹാ, ഇനി നമുക്ക് വേറൊരു പാർട്ടി ഏരിയ ഉണ്ട്.
അതെ അതെ, അത് നമ്മൾ 2 ഡോറായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ,
മുകളിലത്തെ നമുക്ക് ഓപ്പൺ ചെയ്തെടുത്താൽ അതൊരു വിൻഡോ ആയിട്ട് ആക്ട് ചെയ്യും. താഴത്തെ ഓപ്പൺ ചെയ്ത് നമുക്കൊരു ഡോറായിട്ട് പുറത്തോട്ട് ഇറങ്ങാം.
ഇങ്ങനെ ഇറങ്ങാൻ പറ്റും.
അതെ
വലിയൊരു ഏരിയ ആണ്.
അതെ,
അവിടെയും ഈ കർവ് ഷേപ്പ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ദൂരെ നോക്കുമ്പം അവിടുന്ന് വരുന്ന ഒരു ഫുൾ സർക്കിളായിട്ട് കാണാൻ പറ്റും.
റിഫ്ലക്ഷൻ ഇൻക്ലൂഡ് ചെയ്യും.
റിഫ്ലക്ഷൻ വരുമ്പോൾ ഒരു ഫുൾ സർക്കിളായിട്ട് അവിടെ കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ ഇവിടെ ഈവനിങ്സ് ഒക്കെ നമുക്ക് പ്രൊജക്ടർ വെച്ചിട്ട് ഇവിടെ സ്ക്രീനിങ് നടക്കാറുണ്ട്, ഫിലിംസും കാര്യങ്ങളൊക്കെ.
ആ, ഓ ഓക്കെ ഓക്കെ.
അവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഗ്യാതറിങ് സ്പേസ് ആണ് ബേസിക്കലി ഇത്.
രാത്രിക്കേ നടക്കുള്ളൂ കാരണം. ആ ആ, അപ്സ്റ്റെയറിലെ ബെഡ്റൂം നല്ല ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, നമുക്ക് ആ ചൂട് കുറയ്ക്കാന്നുള്ള ആസ്പെക്റ്റിലാണ് നമ്മൾ സീലിംഗ് കുറച്ച് ഹൈറ്റിൽ ചെയ്തിട്ടുള്ളത്.
അതെ.
പിന്നെ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റിങ്ങും വരുന്നുണ്ട്.
ആ, പലയിടങ്ങളായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആഹാ, അപ്പൊ ഇതാണ് ബെഡ്റൂം. ഒരു സൈഡ് ഫുൾ കർട്ടൻ ചെയ്തിരിക്കുകയാണ്.
അതെ, അതിൽ നമ്മളിപ്പോ കട്ടിലൊക്കെ നമ്മളൊരു ജപ്പാൻ സ്റ്റൈൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലോ ആയിട്ടാണ് ഇരിക്കുന്നത്.
ചെറിയ ആ
ആ ബെഡ് മാത്രം മുകളിലോട്ട് പൊന്തി നിൽക്കുന്നുള്ള രീതിയിൽ.
ചെറിയ കട്ടിലാണ്, ശരിക്കും താഴ്ന്നിട്ടുള്ള ഒരു രീതിയിലാണ്,
അതെ അതെ, കട്ടില് മറ്റേ നീളവും വീതിയും കൂടുതലാണ്, ഹൈറ്റ് മാത്രം കുറവാണ്.
കുറവാണ്.
അതെ
ഓക്കെ ഓക്കെ, രസമായിട്ടുണ്ട്. രണ്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്.
അതെ, അതും ഇതിനെ കസ്റ്റം ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആഹാ,
പിന്നെ ലൈറ്റിംഗ് ആണെങ്കിലും നമ്മൾ വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
അല്ലാതെ ഒരു ഫുൾ ഒരു മെയിൻ ലൈറ്റ് എന്ന് പറഞ്ഞ ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, നമുക്ക് നാച്ചുറൽ ലൈറ്റ് ഉണ്ട്.
ആ
പിന്നെ ഇവിടെ നമ്മൾ താഴെ കണ്ട പോലെ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ട്രയാങ്കിൾ ഷേപ്ഡ് വിൻഡോ ഉണ്ട്.
ആ, ഇങ്ങനെ വന്നിരിക്കുക.
അതെ അതെ, ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ. ഇവിടെ ആകുമ്പോൾ നടുഭാഗത്ത് ടേബിൾ വന്നിരിക്കുന്ന ഒരു വിൻഡോ ആണ് വന്നിരിക്കുന്നത്.
വിൻഡോ വരുന്നുണ്ട്.
ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിടാം.
വിൻഡോ, അതെ, ചെയ്തിടാം.
ആ, ഓക്കെ. അങ്ങനെ ഒരു വശം മുഴുവൻ കേർട്ടൻ ചെയ്തിരിക്കുന്നു.
6 ഡോർ വരുന്ന വാർഡ്രോബാണ്.
ആ,
അതിലാണെങ്കിലും എല്ലാം സെയിം മൈക്ക് തന്നെയാണ് വരുന്നത്. അതിൽ ഒന്നിൽ മാത്രം നമ്മൾ ഒരു ചേഞ്ച്, ഒരു ഡിഫറൻസ് കൊണ്ടുവന്നിരിക്കണം, ആ മൊണോട്ടോണി ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ. Yes.
പിന്നെ ഹാൻഡിൽസ് ആണെങ്കിലും നമ്മൾ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അത് മൈക്ക ടോപ്പ് ചെയ്തിരിക്കുകയാണ് സെയിം മെറ്റീരിയൽ ആയിട്ട്. അപ്പൊ സട്ടിലായിട്ട് നിൽക്കുകയും ചെയ്യും.
നമ്മുടെ മെൻറ്റോസ് മിഠായി കഴിച്ചുള്ളവർക്ക് അറിയാം ഇങ്ങനത്തെ ഒരു രീതിയിലുണ്ടാവുക. അത് യുണീക്ക് ഷേപ്പിലുള്ള ഒരു സോഫ.
അതൊരു യുണീക്ക് ഷേപ്പിലുള്ള ഫേർണിച്ചറാണ്. ഇതൊക്കെ നമ്മൾ കസ്റ്റമായിട്ട് ആ ഒരു ഡയമെൻഷൻസ് കൊടുത്തിട്ട് ചെയ്തെടുപ്പിച്ചാണ്.
ഇവിടെ എല്ലാം നമ്മൾ ഫ്ലോറിങ് വന്നിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് വന്നിരിക്കുന്നത്.
ഇറ്റാലിയൻ മാർബിൾ ആണ്.
ഇത് വുഡൻ ടേബിളാണ്.
അതെ അതെ, അതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തതാണ്. വാർഡ്രോബ് കഴിഞ്ഞ ഭാഗത്താണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അപ്പൊ അതിൽ നമ്മളൊരു ഓട്ടോമൻ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഒരു ഫുൾ ഹൈറ്റിലുള്ള മിററും കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റ് വരുന്നത് സ്ലൈഡിംഗ് ഡോർ ആണ്. പ്രീമിയം അലുമിനിയം ഡോർസ് നമ്മൾ ഫ്രോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ടോയ്ലറ്റിലാണെങ്കിൽ നമ്മളൊരു സ്കൈലൈറ്റ് വെച്ചിട്ടുണ്ട്.
ആ, ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല പകല്.
ഇല്ലല്ല, പകല് ലൈറ്റുകളുടെ ആവശ്യമല്ല.
നല്ല ലൈറ്റ് വരുന്നുണ്ട് വീട്ടിലേക്ക്.
ഇല്ല. പിന്നെ അതിലാണെങ്കിലും നമ്മൾ ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
സിംബോളോന്റെ ടൈൽസ് നമ്മൾ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും നമ്മുടെ കിച്ചണിൽ നോക്കിയാലും ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ,
അതിൽ കളറിൽ മാത്രമേ ചേഞ്ച് ഉള്ളൂ.
അങ്ങനെ നമ്മൾ ലേഡ് വില്ലയിലെ കുടുംബാംഗങ്ങളെ പരിചയപ്പെടാൻ വേണ്ടി പോകണം. അത് നമ്മളൊരു തമിഴ് ഫാമിലീനെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നു കേട്ടോ. So this is Mister Raja.
Raja.
So he's a businessman here, right?
Yeah.
Yeah, his daughter name Viveka, student.
Viveka. Yeah, student, university.
Okay.
I'm Sumathi Raja.
Sumathi Raja.
And I'm Raghav.
Raghav, which standard?
I'm 10th.
10th. Oh, okay, fine. We all have many expectations before we planning for a home. And what was your expectation and what you feel now?
Actually, this home should have been constructed by 2010.
ആ,
It has been a long journey for us to build a <laughs> பத்துலேருந்து it is a dream, our dream, like going along 15 years, it's a dream, dream, dream.
oh, 2010-ല് തുടങ്ങിയതാണല്ലേ? Oh, long 15 years. ആ,
And at last we want to build a beautiful home. We connected with a lot of architects.
Right.
<clears throat> On the time we have spoke with a lot of architects. நாங்கள் நிறைய பேர்கிட்ட பேசியிருந்தோம்.
Okay. ആ ഹാ,
Here in Tamil Nadu, the construction is like little bit different. It's the same type of construction. For example, like square type, and it's like every time repeating the same designs and everything. So we need, நாங்கள் என்ன பண்ணணும்னா, நாங்கள் வந்து எங்களுக்கு கொஞ்சம் யூனிக்காக கொஞ்சம் பியூட்டிஃபுல்லாக வேணும்.
right right.
So home is like,
Ah, then how you find out some Shammi?
yeah, we find, actually she find her
Actually, before COVID, we had other plans.
through,
During the COVID period, I was surfing in that Facebook. By the time I got his.
so she referred the link to me. He gave us the freedom to give the ideas, what we need. So that is the first point we was impressed.
And we gave a lot of ideas. Means it is like for our living, not for the design. It's for a living. For example, like we need a east-faced home and a lot of sun rays to come inside, and the cross ventilations, everything we need a bit because it is a culture here.
It is not about richness and but it is about happiness, right?
Yeah, happiness and the living. And he made a fantastic design, and he showed, and he shaped a lot of things according to our need.
Yes.
So what like the ventilations and everything, we have a lot of ventilations, landscaping and everything.
Ventilations, landscape, partially it's a tropical home, right?
Yeah.
അപ്പോൾ ഷമിയുടെ tales of design അടിപൊളി. ഞങ്ങൾ തമിഴ്നാട് വരുത്തി ഒരു പാൻ ഇന്ത്യൻ റീച്ചിലോട്ട് എത്തട്ടെ.
പെട്ടെന്ന്.
ആ യെസ്, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ. അപ്പം ഓൾ ഫാമിലി ഒരു ബൈ പറഞ്ഞു. ബൈ.
Bye.
Bye.